ഏക്കർ കുരുമുളക് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട ഇത് വരെ കണ്ടപെണ്ണായിരുന്നു അപ്പൊ ഇനിയുള്ള സ്ഥലം ഇട്ടു ഇനി ആളെ പറ്റിക്കുന്ന മുട്ടയടിച്ചോടിച്ചോളെ പറഞ്ഞു േശുവാക്കം ജാമ്യം കേട്ടില്ല തരാ നോട്ടിലേക്ക് ആടെക്ക് പറയലേ പറയല്ലേ അത് പിന്നെ മരത്തെ കുടുങ്ങിയപ്പോ ചേച്ചി കണ്ടിക്കണെങ്കി മറ്റൊരു വെട്ടി ഒരു കുട്ടികളും മഴ പെയ്ത പുറത്തു പോലെ ഇത് കുടിക്കും

నిమ్ పేరు <hasing bugs> നീ ഉം എന്താ ಕೆಲಸ machtithra? ആഹ് എന്താ? നിന്റെ ജോലി എന്താണന്ന്? ആഹ് പെയിന്റിംഗ് പെയിന്റിംഗ് എ കോൺട്രാക്റ്റ് കോൺട്രാക്റ്റ് അത്തറ മടിക്കാൻ ഉണ്ട്. ആഹ് കാർണ്ടവർക്ക് കാർ കാറല്ല ഇதேマネല് നീണ്ട് നീ. അല്ല നീ നീ ചോദിക്ക. പേര് നീ ചോദിക്കണം. പേര് കേ? അളെ പേര് ഉം വയസ് എത്രേ? നീ വയസ്സ് എത്ര ഉണ്ട്? 19 ആഹ് 19 19 എന്നെ ശരിക്കും അപ്പൊ ഞാൻ ായിരം കൂടുത്താലും ഒരു വിധം ചാലുവാക്കി കൊണ്ടുവരുന്ന മാർന്നടി എക്സ്ട്രാ കൊമ്പും കല്യാണത്തില്ലേ അഡ്ജസ്റ്റ് ചെയ്തോളൂ നിങ്ങള് വെറുതെ വേദപ്പാ പെണ്മ്മ

ും കാര്യം പറഞ്ഞു കൊടുക്കുന്നു വാ ഒരുപാട് പൈസ സെറ്റ് ആക്കാനുള്ള എൻ്റെ മോനെ എനിക്കൊരു പെണ്ണ് കെട്ടാൻ വേണ്ടി ഇനി ഞങ്ങൾ കൊടുവ് വരെ വന്നില്ലേ പെൺകുട്ടി എനിക്ക് എന്തായാലും വല്ലാണ്ട് അങ്ങ് തിടകല്ലേ ഞാൻ നിങ്ങളെ ആങ്ങളേന്റെ മോളെ ചോദിച്ചപ്പോൾ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ പൊളിത്തൂന്നല്ലേ പറഞ്ഞ എനിക്ക് കൊടകുമായി ഒരു മിനിറ്റ് ഓനെ ആ പണിനെ മറിച്ചിട്ട് ഇടാൻ എന്തോ പറയുന്നു ഹായ് ചെനാക്ക

ഈ നാട്ടില് ഇങ്ങനെ കൊടക്കുന്ന ഒരു കല്യാണം നിങ്ങളെ നാട്ടിലെ നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതിക്ക് ഇന്നാട്ടില് ഒരു ചില വ്യവസ്ഥകളൊക്കെ ഉണ്ട് അതിന്റെ അതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഒരു തനതായ രീതിയുണ്ട് അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഉൾപ്പെടുത്തി എഗ്രിമെന്റ് മുമ്പോട്ട് പോകാനും മലയാളത്തിൽ മേമുണ്ട് ദേശം വാണംപറമ്പിൽ നാണുമകൻ ബ്രിഗേഷും കുടക് ബോണിക്കുപ്പ എസ് ആർ ഹജിതകർ സോമപ്പാൻ കാവേരി തമ്മിൽ നടത്തുന്ന കല്യാണത്തിന് സ്ഥലം പാർട്ടി സെക്രട്ടറി വനജയുടെ മുഖതാവിൽ ബന്ധപ്പെട്ടവർ ഒപ്പുവെക്കുന്നതാണ് എല്ലാവർക്കും കേക്കാറല്ലേ ബ്രോക്കർ ചാർജ് ഒരു ലക്ഷം രൂപയുടെ പകുതി കല്യാണം ഉറപ്പു നൽകുന്നതും ബാക്കി പകുതി ഇത് ഇവിടെ ഉറപ്പിച്ചു പോയിന് ഒരു ലക്ഷം രൂപ പൂമൂടൽ കുറച്ച് നീട്ടിയിട്ടാണ് വല്ല മാറ്റം ഉണ്ടെങ്കിൽ അടക്ക് വിളിക്കാം ഒന്നര ലക്ഷമാണ് നമ്മുടെ കൂലി അറിയാമല്ലോ ആരും എട്ട് തേങ്ങ ഒഴികെ ബാക്കിയെല്ലാം ബ്രോക്കർ തിമ്മപ്പയുടെ നേതൃത്വത്തിൽ ഇവിടെ നിന്നും കൊടുക്കപ്പെടുന്നതാണ് സൈൻ ചെയ്യേണ്ട പേര് ഞാനിവിടുന്ന് വിളിച്ചു പറയാം ഒന്ന് ഓരോരുത്തരായിട്ട് വന്നോപ്പിട്ട് സോമപ്പ അച്ചക്കിറെഡ്ഡി രാജു അച്ചക്കിറെഡ്ഡി എല്ലാ ബ്രോക്കർ തിമ്മപ്പ

കുടിച്ചു കളിക്കാൻ നേരം കാലും ഇവരു നമ്മ പാർട്ടി സെക്രട്ടറി എടുത്തു ഓളെ തീരുമല്ലോ നമ്മളെ പൈസ കൊടുത്തിനല്ലോ ഇങ്ങടെ മരുമോളാണട്ടെ കാണുന്നില്ല വനിച്ച ഒരു കറുപ്പ് നോക്കട്ടെ ീ കണ്ടുപിടിച്ചും ഇങ്ങനൊരു പെണ്ണിനെ കൊച്ചിക്കൊണ്ട് വന്നു നോക്കട്ടെ ഞാൻ കേട്ടൂട്ടീ കൊല്ലം ഞാൻ കേട്ടൂട്ടീവാലും എന്തുട കാണുന്നത് അമ്മേലും പറഞ്ഞു <US> കൊടുക്കാം <uneopen morally> <Selim> <or coupon> <begun> <Slly> <gehört> <laughs> ി പോ <laughs>